ഇഷ്ടങ്ങളുടെ ലോകത്തേക്കൊക്കെ ചില യാത്രകൾ പോകണം, ചില നഷ്ടങ്ങൾ മറക്കാൻ. അല്ലെങ്കിൽ ആ നഷ്ടങ്ങളും ഒരു കാലത്ത് ഇഷ്ടങ്ങളായിരുന്നു എന്ന ഓർമ്മയിൽ ഒത്തിരി ഇഷ്ടങ്ങളോടെ ഹൃദയത്തിൽ ചേർത്ത് വെക്കാൻ, ചില കാഴ്ചകൾ കാണാൻ, പ്രകൃതിയിലേക്ക് മടങ്ങാൻ. ഇവിടെയൊക്കെ ഒരുപാട് സവിശേഷതകൾ ഈ യാത്രകളൊക്കെ നമുക്ക് സമ്മാനിക്കും. ഒരുപാട് മനുഷ്യരുണ്ട് എന്തൊക്കെയോ കരുതി ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ട്, എല്ലാം ഒന്ന് തീർത്തിട്ട്, ചിലതൊക്കെ കരയ്ക്കടുപ്പിച്ചിട്ട്. <laughs> ആർക്ക് എന്ത് കരയ്ക്കടുപ്പിക്കാനാവും? ആരുടെ നിയന്ത്രണത്തിലാണ് കരയും തീരവും ഓളവും ആഴവുമൊക്കെ? ഇതൊക്കെയും പോകുമ്പോൾ തന്നെ ഇങ്ങനെ സന്തോഷിച്ച് അനുഭവിച്ച് അങ്ങനെ പോകണം. മനുഷ്യൻ എല്ലായ്പ്പോഴും ചില കടുകട്ടി ലക്ഷ്യങ്ങളിലായി കറങ്ങിത്തിരിഞ്ഞങ്ങനെ കരുത്തോടെ പിടിച്ചടുപ്പിക്കാൻ ശ്രമിക്കുന്നിടത്തൊന്നും ഒരു കപ്പലും അടുക്കണമെന്നില്ല. അവിടെയാണ് ചില സന്തോഷങ്ങൾ തേടി പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായി നമുക്കൊരുക്കി വച്ചിരിക്കുന്ന കാഴ്ചകൾ കാണാൻ, അതിലലിഞ്ഞു ചേരാൻ, അതിൻ്റെ ശബ്ദത്തിലും അതിൻ്റെ ഹരിതാഭയിലും മനോഹരമായ നിമിഷങ്ങളിലും നിറങ്ങളിലുമൊക്കെ ചേർന്ന് അതിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു പോകാൻ കൊതിക്കുന്ന മനസ്സിനെ അതിൻ്റെ സ്വാഭാവികതയ്ക്ക് വിട്ടു നൽകണം. എല്ലാം കഴിഞ്ഞ് എല്ലാം തീർന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പോകാനാണ്, എവിടേക്ക് പോകാനാണ്? അന്നൊരു പക്ഷേ എല്ലാ ഉത്തരവാദിത്തങ്ങളും കഴിയുമ്പോൾ വിറയ്ക്കുന്ന പാദങ്ങളും നിയന്ത്രിക്കാനാവാത്ത വിസർജ്യ പ്രവൃത്തികളും ഒക്കെയൊക്കെ ആണെങ്കിൽ അന്ന് ആർക്കു വേണ്ടിയാണ് പോകുന്നത്? അന്ന് എന്തിനു വേണ്ടിയാണ് സഞ്ചരിക്കുന്നത്? അതിൻ്റെ ഏറ്റവും മനോഹരമായ ഭംഗിയോടെ ഒരു നിറത്തെ കാണാൻ കഴിവുള്ള കണ്ണുകളും ചിന്തകളും സ്വപ്നങ്ങളും ഉള്ളപ്പോഴല്ലാതെ മങ്ങിയ ശേഷം ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് ആ കാഴ്ചകൾ കാണുന്നത്? അതുകൊണ്ട് തന്നെ നല്ല നിറമുള്ള നിമിഷങ്ങളുടെ ഭംഗി ആസ്വദിക്കാൻ, നല്ല മണമുള്ള കാറ്റിൻ്റെ സുഗന്ധം ആസ്വദിക്കാൻ, നല്ല മനോഹരമായ സ്വാഭാവിക ശബ്ദങ്ങളുടെ പ്രകൃതി താളങ്ങൾ അനുഭവിക്കാൻ, അറിയാനുമൊക്കെ ചില യാത്രകൾ പോകണം. ഇഷ്ടങ്ങളെയും കൂട്ടണം. ഇഷ്ടങ്ങളെപ്പോഴും കൂടുതൽ മനസ്സിന് സന്തോഷം പകരുന്നതാണ്. സ്വപ്നങ്ങൾ മാത്രമല്ല മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാനം. ആ സ്വപ്നങ്ങൾ നിറയ്ക്കുന്ന ചില ചിന്തകളോടെ ഒരു കാലത്ത് കണ്ട സ്വപ്നങ്ങളിലൂടെയൊക്കെ നമുക്ക് യാത്ര ചെയ്യാനാവുമ്പോഴാണ് മനുഷ്യൻ അവനിലെ ഊർജത്തെ, അവനിലെ ചൈതന്യത്തെ, അവനിലെ പ്രകാശത്തെ കണ്ടെത്തുന്നത്. എല്ലാം കഴിഞ്ഞ്, എല്ലാം മടങ്ങി, എല്ലാം തീർന്ന് പിന്നെ ഏതോ ലോകത്തേക്ക് യാത്രയായി കഴിഞ്ഞ് അനുഭവിക്കാനുള്ളതല്ല ഈ പ്രകൃതിയും പ്രപഞ്ചവുമൊക്കെ. അത് തിരിച്ചറിയുന്ന മനുഷ്യരാണ്, അതനുഭവിക്കുന്ന മനുഷ്യരാണ് യഥാർത്ഥത്തിൽ സമ്പന്നർ. ഒരുപാട് ഒരുപാട് കൂട്ടിവെച്ച് നാളെ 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 എന്നിങ്ങനെ പണ്ടൊക്കെ നമ്മുടെ ഭാഗ്യക്കുറി കച്ചവടത്തിൽ അനൗൺസ് ചെയ്യുന്നത് പോലെ ആരെ കാത്തിരിക്കാനാണ്? നാളെ ആർക്കാണ് സ്വന്തം?